പ്രചാരണത്തിൻ്റെ അവസാന ലാപ്പിലേക്ക് കടക്കുമ്പോൾ കോട്ടയത്തെ ചിത്രം എന്താണ്? UDFിൻ്റെ ഉറച്ച ഉരുക്കുകോട്ടയെന്നറിയപ്പെടുന്ന കോട്ടയത്ത് ഇക്കുറി എന്തു സംഭവിക്കും? തോമസ് ചാഴിക്കാടൻ വീണ്ടും വിജയം വരിക്കുമോ? അതോ അപ്രതീക്ഷിത അട്ടിമറി നടക്കുമോ? കോട്ടയത്തിൻ്റെ മണ്ണിൽ പതാക ആദ്യം പറപ്പിച്ചത് സുരേഷ് കുറുപ്പ് എന്ന യുവതുർക്കിയാണ്. രമേശ് ചെന്നിത്തലയെ തോൽപ്പിച്ച് കോട്ടയത്ത് ലോക്സഭാ മണ്ഡലം വിജയിച്ച അദ്ദേഹം പിന്നീട് അടിയറ പറയുന്നത് ജോസ് കെ മാണി UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോഴാണ്. കോൺഗ്രസുകളുടെ പോരാട്ട ഭൂമിയായി അറിയപ്പെടുന്ന കോട്ടയത്ത് NDA കൂടി രംഗപ്രവേശം ചെയ്തതോടുകൂടി മത്സരത്തിൻ്റെ സ്വഭാവം മാറി എന്നാണ് അവസാന ലാപ്പിലെ നിരീക്ഷണം. വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിച്ച തുഷാർ വെള്ളാപ്പള്ളിയേക്കാൾ കരുനീക്കങ്ങളിലൂടെ ശക്തനായ BDJS നേതാവാണ് ഇക്കുറി കോട്ടയത്ത് മത്സരിക്കുന്നതെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. കഴിഞ്ഞ ദിവസം നടന്ന NDAയുടെ റോഡ് ഷോയിലൂടെയാണ് ഈ മാറ്റം പ്രകടമായത്. ഇരു മുന്നണികളെക്കാളും വളരെ ശക്തമായ റോഡ് ഷോയാണ് NDA നടത്തിയത്. ഷോ ഒരു ശക്തി പ്രകടനത്തിൻ്റെ മാനദണ്ഡമായി കണക്കാക്കുന്നില്ല എന്ന വാദം മുഖവിലക്കെടുത്താൽ തന്നെയും SNDP എന്ന് പറയുന്ന സംഘടനാ സംവിധാനം അതിശക്തമായ പിൻബലം ഇക്കുറി തുഷാർ വെള്ളാപ്പള്ളിക്ക് നൽകുന്നുണ്ട് തന്നെയാണ് അണിയറ റിപ്പോർട്ടുകൾ. ഇന്ത്യയിലെ ഘടകകക്ഷിയായ BDJSന് ഇതൊരു ജീവൻ മരണ പോരാട്ടം തന്നെയാണ്. അവരുടെ കരുത്ത് തെളിയിച്ചേ മതിയാകൂ. അതുകൊണ്ട് തന്നെ തുടക്കം മുതൽ തന്നെ വളരെ ആസൂത്രിതമായ അണിയറ പ്രവർത്തനങ്ങളിലായിരുന്നു BDJSും BJPയും. BDJSൻ്റെയും SNDPയുടെയും BJPയുടെയും വോട്ടുകളെല്ലാം തന്നെ പെട്ടിയിലാക്കാനുള്ള തന്ത്രങ്ങൾ ഇതിനകം തന്നെ രൂപപ്പെടുത്തി എന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. അങ്ങനെയെങ്കിൽ തുഷാർ വെള്ളാപ്പള്ളിയുടെ സാന്നിധ്യം കോട്ടയത്തെ ശക്തമായ മത്സരത്തിലേക്ക് മാറ്റുമോ എന്നാണ് ഇനി കണ്ടറിയാനുള്ളത്. മത്സരം കടുക്കുന്നു എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ മതം. LDF മുന്നണികളെ പോലെ ശക്തമായ പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് ഇല്ലെങ്കിലും അണിയറയിൽ ഒരുക്കങ്ങളെല്ലാം തിരുതകൃതിയാണ്. സംസ്ഥാനത്തെ മുന്നണി രാഷ്ട്രീയം ഉറ്റുനോക്കുന്ന മണ്ഡലമായി കോട്ടയം മാറിക്കഴിഞ്ഞു. NDA സ്ഥാനാർത്ഥിയുടെ സാന്നിധ്യം തങ്ങൾക്ക് ഗുണകരമാകുമെന്നാണ് UDF വിലയിരുത്തൽ. പ്രത്യേകിച്ച് മണ്ഡലത്തിന്റെ പടിഞ്ഞാറൻ മേഖലയിലെ വോട്ട് ബാങ്കുകളിൽ വിള്ളൽ വീഴ്ത്താൻ കഴിയുമെന്ന് UDF വിശ്വസിക്കുന്നു. ഇതിനകം വന്ന സർവേകളും UDFന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതാണ്. എന്നാൽ കോട്ടയം മണ്ഡലത്തിന് കഴിഞ്ഞ 5 വർഷങ്ങളിൽ സമ്മാനിച്ച വികസനവും ഒരിക്കലും ചിഹ്നം മാറി മത്സരിക്കാത്ത സ്ഥാനാർത്ഥി എന്ന ലേബലും തോമസ് ചാഴിക്കാടന് അനുകൂലമാവുമെന്ന് തന്നെയാണ് LDF കേന്ദ്രങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നത്. UDFിൽ അടുത്തിടെയുണ്ടായ പടലപ്പിണക്കവും സജി മഞ്ഞക്കടമ്പന്റെ രാജിയുമെല്ലാം ഇതിന് ആക്കം കൂട്ടുമെന്ന് അവർ കരുതുന്നു. LDF കോട്ടയത്ത് അതിശക്തമായ പ്രചാരണ പ്രവർത്തനങ്ങളാണ് അവസാന ലാപ്പിൽ നടത്തുന്നത്. എല്ലാ നിയോജക മണ്ഡലങ്ങളും റോഡ് ഷോയും സ്വീകരണ പരിപാടികളും വളരെ ആവേശപൂർവ്വം തന്നെ നടക്കുന്നുണ്ട്. കോട്ടയത്ത് ശക്തമായ മത്സരത്തിന് കളം ഒരുങ്ങുകയാണെന്നാണ് അവസാന റിപ്പോർട്ടുകൾ. സർവേ ഫലങ്ങൾ നൽകാത്ത ഫലം കോട്ടയത്തിന് സമ്മാനിക്കുമോ എന്നാണ് ഇനി കണ്ടറിയാനുള്ളത്.